സാർ നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പൊ ആകെ അങ്കലാപ്പിലായിരിക്കുകയാണ്. അൻവറുമായിട്ടുള്ള പ്രശ്നമൊക്കെ സാറിന് അറിയാലോ. അൻവർ മുഖ്യമന്ത്രിക്കെതിരെ തുരുതുരു ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം ഷാജൻ സ്കറിയയിലാണ് അൻവർ തുടങ്ങിയത് ഈ കാര്യം. മറുനാടൻ malayali എന്ന് പറയുന്ന ഷാജൻ സ്കറിയയുടെ ചാനലിന് A D G P Ajith Kumar wireless set ചോർത്തി നൽകി എന്നാണ്, ആ സന്ദേശം ചോർത്തി നൽകി എന്നുള്ളതിലാണ് അൻവർ തുടങ്ങിയത്. സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാം, ഷാജൻ സ്കറിയ എന്ന് പറയുന്ന വ്യക്തിയെ ഒതുക്കാനുള്ള അൻവറിന്റെ ശ്രമമാണ് ഇത് എന്ന് നമുക്ക് ഊഹിക്കാം. കാരണം ഷാജൻ സ്കറിയയെ ഒതുക്കേണ്ടത് അൻവറിന്റെ മാത്രം ആവശ്യമല്ല എന്ന് നമുക്ക് പ്രഥമ ദൃഷ്ടിയാ തോന്നുമെങ്കിലും അത് അൻവറിന്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു. കാരണം അൻവറിന്റെ ഏറ്റവും വലിയൊരു ഡീല്, അൻവറിന് ഏറ്റവും കൂടുതൽ അൻവറിന്റെ ബിസിനസ്സിന് തടയിട്ടിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് ഷാജൻ സ്കറിയ എന്ന് പറയുന്നത്. ഷാജൻ സ്കറിയക്കെതിരെ അൻവർ വാളെടുക്കുന്നതിന് മുൻപേ ഷാജൻ സ്കറിയയുടെ ആ ചാനലിൽ അൻവറിന്റെ പല ബിസിനസ് ഡീലുകളെ കുറിച്ചും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടുകൂടി ആ ബിസിനസ് ഡീല് മുടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അത് പ്രേക്ഷകരാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് കേട്ടോ. പല ആൾക്കാരും വിചാരിക്കുന്നത് ഷാജൻ സ്കറിയ ഒരു വലിയ വർഗീയവാദിയാണ്, അതുകൊണ്ടാണ് ഷാജൻ സ്കറിയ അൻവർ പൂട്ടാൻ നടക്കുന്നത്. സംഭവം അങ്ങനെയൊന്നും അല്ല. അൻവറിന് ആഫ്രിക്കയിലൊക്കെ നല്ല ടൈപ്പ് ഉണ്ട്, അവിടെ അൻവറിന് സ്വർണ്ണ ഖനനമൊക്കെ ഉണ്ട്. അപ്പൊ അൻവറിന്റെ ആ ബിസിനസ്സും അതിന് ഉള്ളുകളികളൊക്കെ ഷാജൻ സ്കറിയ തുറന്നു കാണിക്കുന്നത് ഒരു കാര്യം. അതിൽ തുടങ്ങി അൻവർ പിന്നീട് ഷാജൻ സ്കറിയയോട്ട് പോരാട്ടം നടത്തുന്നു. നമ്മുടെ സർക്കാർ അതിന് കൂട്ടുപിടിക്കുന്നു. ഷാജൻ സ്കറിയക്കെതിരെ S C S T atrocity പ്രകാരം കേസെടുക്കുന്നു. ഷാജൻ സ്കറിയ സുപ്രീം കോടതിയിൽ പോയി ജയി വിജയിക്കുന്നു. അതൊരു വലിയ ചരിത്രപരമായിട്ടുള്ള വിധി അദ്ദേഹം നേടുന്നു. അതിനുശേഷം നമ്മളെ അൻവർ ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നീട് പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അതായത് ഷാജൻ സ്കറിയക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ഒന്ന് ശരിയാക്കാന്ന് പറഞ്ഞ് A D G P Ajith Kumar Ajith കുമാറിന് ആർ എസ് എസ് ബന്ധം ഉന്നയിക്കുന്നു. പതിയെ പതിയെ ആ ബന്ധം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് അൻവർ കൊണ്ടുവരുന്നു. അതിനുശേഷം ജലീൽ ഇപ്പൊ അതിന് കൂട്ടുപിടിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോ അതെത്തി നിൽക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മലപ്പുറം പരാമർശത്തെ തുടർന്നാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നതും പിടിക്കപ്പെടുന്നതും മലപ്പുറം ജില്ലയിൽ നിന്നാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു. സാർ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഒരു പരാമർശത്തിൽ തട്ടി ഇപ്പോ സംഭവം വന്നു നിൽക്കുന്നത് മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസികൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എനിക്ക് പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ശൈലജ ടീച്ചറിനെയൊക്കെ പി ആർ ചെയ്തിട്ടുള്ളത് അതിഗംഭീരമായിട്ടുള്ള പി ആർ ആയിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ശൈലജ ടീച്ചറിന് മഗ്സസെ അവാർഡ് എന്ന് പറയുന്ന ഒരു അവാർഡ് ലഭിച്ചത് സാറിന് ഓർമ്മയുണ്ടോ? അപ്പൊ അവർ നിരസിച്ചു അത്. അപ്പോ ഇവിടെയുള്ള പല പ്രമുഖ നിരീക്ഷകന്മാരും പറഞ്ഞത് ഈ മഗ്സസെ അവാർഡ് എന്ന് പറയുന്നത് അത് ലഭിക്കണമെങ്കിൽ അവർ ചുമ്മാ താലത്തിൽ വെച്ചത് കൊണ്ട് തരില്ല, അതിനൊരു നോമിനേഷൻ ഉണ്ട്, നമ്മളൊരു ആപ്ലിക്കേഷൻ അയക്കണം. ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നമ്മുടെ ഒരു ആരോഗ്യമന്ത്രിയാണ്, നമ്മുടെ അവരുടെ ചെയ്യുന്ന കടമയ്ക്ക് വേണ്ടി അവര് ആപ്ലിക്കേഷൻ അയച്ച് എനിക്ക് ഈ അവാർഡ് വേണമെന്ന് പറഞ്ഞ് അപേക്ഷിച്ചിരിക്കുന്നു. അത് വേറൊരു കാര്യം. ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയന് പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല എന്ന് മന്ത്രിമാരും സി പി ഐ നേതാക്കളും എല്ലാം പറയുകയാണ്. അങ്ങനെ പറയുമ്പോഴും സെപ്റ്റംബർ പതിമൂന്നിന് പി ആർ ഏജൻസി മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു കുറിപ്പുണ്ട് ഡൽഹിയിൽ. അത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്തെ സംബന്ധിച്ച വിമർശനവുമായി സംസ്ഥാന സർക്കാരിനെ അനുകൂലിക്കുന്ന വാദങ്ങളടങ്ങിയ വാർത്താക്കുറിപ്പാണ് ദേശീയ മാധ്യമങ്ങൾക്ക് മാത്രമായി പി ആർ ഏജൻസിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു പി ആർ കുറിപ്പ്, ഏജൻസിയുടെ കുറിപ്പ് ലഭിക്കുക എന്നുള്ളതാണ്. അതായത് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ അതേപോലെയാണ് പി ആർ ഏജൻസി അന്ന് ഇവർക്ക് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ മലപ്പുറത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് ഹവാല കേസുകളാണ് അവിടെ ഉണ്ടായത്. നൂറ്റി ഇരുപത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ഹവാല കേസ് രജിസ്റ്റർ ചെയ്തു. നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപ പിടിച്ചെടുത്തു. ഇതിൽ വലിയൊരു ഭാഗം തുകയും നിരോധിത സംഘടനകളെ പിന്തുണയ്ക്കാൻ വേണ്ടി എത്തിയതാണ്. ഇതിൽ കൂടുതലും മലപ്പുറത്ത് നിന്നാണ് പിടികൂടിയതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോ ഈ സ്വർണ്ണക്കടത്തുകാർക്കെതിരെ പിണറായി വിജയൻ കർശന നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് ഇപ്പോ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്തുകാർ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ അഴിമതി ആരോപണവും മറ്റും ഉയർത്താൻ ശ്രമിക്കുന്നത് എന്നാണ് പാർട്ടി മുഴുവനായിട്ട് പറയുന്നത്. എന്തായിരുന്നാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ എങ്ങോട്ടാണ് ഈ പോകുന്നത്? പി ആർ ഏജൻസി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇല്ല എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അൻവർ വാളോങ്ങുന്നു. അതിന്റെ ഇടയിൽ കൂടെ വേറൊരു കാര്യം കൂടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് പൂരം കലക്കൽ. അതായത് ഈ A D G P Ajith Kumar ഇവർക്ക് എങ്ങനെയെങ്കിലും അത് ആർ എസ് എസുമായിട്ട് കൊണ്ട് ബന്ധിപ്പിക്കണം. അപ്പൊ ഈ A D G P Ajith Kumar അടക്കമുള്ള ആൾക്കാർ ആർ എസ് എസിന്റെ ചാരന്മാരാണ് എന്ന് പറയുന്നു. അതിന് ഇവർ ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്ന കാര്യം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ തൃശ്ശൂർ ഇവർ പൂരം കലക്കി എന്നാണ് പറയുന്നത്. ചേട്ടാ, ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാല് ഈ പൂരത്തോട് ഇവർക്ക് എന്നാ സ്നേഹം ഉണ്ടായത്? ഈ പൂരം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം മാത്രമല്ല, കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വർഷവും കലങ്ങിപ്പോയിരുന്നു, കഴിഞ്ഞതിന്റെ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വർഷവും കലക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. പൂരത്തിൽ ഉയർത്തുന്ന കൊടകൾ പോലും സംഘപരിവാറിന്റെ അനുകൂലമാണ്. റാം ലല്ലയുടെ കൊട ഉയർത്താൻ പാടില്ല, അതിനു മുമ്പ് ഉയർത്തിയ കൊടയിൽ കാവിക്കളർ വന്നു, അതിനു മുമ്പ് വെടിക്കെട്ട് നടത്താൻ പറ്റില്ല, അവിടെ പോലീസുകാർ അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളോട് പൂരത്തിൽ പെരുമാറുന്ന വിധം പെരുമാറുന്ന വിധം ഇതെല്ലാം നമ്മൾ ഓരോ വർഷവും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇപ്പോ ഇവർ ഭയങ്കര പൂരപ്രേമികളായി. സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് പൂരം കലക്കിയെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ട് കേരള പോലീസിന്റെ ധാർഷ്ട്യവും പിണറായി വിജയന്റെ നിരീശ്വരവാദവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കെടുകാര്യസ്ഥതയും കൊണ്ട് പൂരം കലങ്ങും. അതിനിപ്പോ അടുത്ത കൊല്ലം ഇവന്മാര് അത് അറിഞ്ഞുകൊണ്ട് കലക്കും. എന്നിട്ട് സുരേഷ് ഗോപിയുടെ തലയിലെടുത്ത് വെച്ചു കൊടുക്കും. എന്നിട്ട് ഇവര് പറയാൻ പോകുന്നത് കണ്ടോ, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി ഇരുന്നിട്ട് പോലും പൂരം കലങ്ങി എന്ന് പറയും. ഇപ്പൊ കലങ്ങിയപ്പോ പറഞ്ഞു കണ്ടോ, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആവാൻ വേണ്ടി പൂരം കലക്കി എന്ന് പറയും. അപ്പൊ ഈ പൂരം കലക്കികൾ യവന്മാര്. അപ്പൊ യവന്മാരുടെ ഈ മൊത്തത്തിലുള്ള നിലപാട്, മുഖ്യമന്ത്രിയുടെ പി ആറും ഈ പൂരം കലക്കുന്നത് എല്ലാം കൂടെ സംതിങ് ഫിഷി ആയിട്ട് തോന്നുന്നു. സാറിന് എന്താ തോന്നുന്നത്?
തനുഷ, ഈ പി ആർ ഏജൻസി എന്ന് പറഞ്ഞത് അതൊരു തെറ്റായ പ്രവണതയല്ല, അതിനൊരു കുഴപ്പമില്ല.
അല്ല.
I mean, ഞാൻ മാധ്യമ ഇതിൽ ഒരു ഓൾമോസ്റ്റ് പതിനെട്ട് കൊല്ലം ടൈംസ് ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
എനിക്ക് അന്ന് ഓഫ് കോഴ്സ് ബേസിക് ഞാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കരിയർ തുടങ്ങിയത് ബാംഗ്ലൂർ ടൈംസ് ഓഫ് ഇന്ത്യയിലാണ്, നയൻറ്റീൻ നയൻറ്റി നയൻ ഓൾമോസ്റ്റ് രണ്ടായിരം തുടക്കത്തിൽ എൻഡിങ് അപ്പോഴായിരുന്നു എൻ്റെ കരിയർ അവിടെ തുടങ്ങിയത്.
ഉം. ഉം.
പക്ഷെ അവിടെ അന്നൊക്കെ നമ്മൾ ഈ പി ആർ ഏജൻസി അത്ര പ്രൊഫഷണൽ ആയിരുന്നില്ല, ഉണ്ടായിരുന്നു പക്ഷെ അത്ര പ്രൊഫഷണൽ ആയിരുന്നില്ല. അത് മിക്കതും ഈ public sector undertaking H A L മാതിരി B H E L, B E M L ഇവർക്കൊക്കെ ഓരോ പി ആർ ആൾക്കാരുണ്ടാവും. അവരുടെ അവരുടെ ഓഫീസിലുള്ള പി ആർ ആൾക്കാരുണ്ടാവും. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഡിവിഷൻ മാതിരി നമ്മുടെ എല്ലാ സ്റ്റേറ്റ് ഗവൺമെന്റിനും ഒരു I N P R division ഉണ്ടാവും, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ്.
ഉം. ഉം. അതെ.
പക്ഷേ ഈ ഇവരെ ജോലി എന്താന്ന് തന്നെ പി ആർ ഏജൻസീസിന് അവരെ തെറ്റ് പറയാൻ പറ്റില്ല. ഇത് വേൾഡ് വൈഡ് നടക്കുന്ന ഒരു പ്ലാൻ. ജെനസിസ് എന്ന വലിയ പി ആർ ഏജൻസി ഉണ്ട്, ഇന്റഗ്രൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, കുറേ പി ആർ ഏജൻസീസ് ഉണ്ട്. അവരെന്ത് ചെയ്യുന്ന ഈ മാധ്യമ പ്രവർത്തകരെ കൾട്ടിവേറ്റ് ചെയ്യും. ഇംഗ്ലീഷിൽ കൾട്ടിവേറ്റ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഇപ്പിട്ട് വളട്ട് കൊടുത്ത് ചെടി ഇതാക്കി കഴിഞ്ഞാൽ അവസാനം പിടിച്ച് പച്ച പിടിച്ച് വരുമ്പോൾ നമ്മളാളായി മാറും. ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവരൊരു ഈ മാധ്യമപ്രവർത്തകർക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് ഗിഫ്റ്റ്സ് കൊടുത്തിട്ടിരിക്കും.
ഉം.
ഇവരൊക്കെ നമ്മുടെ ആൾക്കാരൊക്കെ വലിയ വലിയ വർത്താനം പറയും. പക്ഷെ ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, അവിടുത്തെ സീനിയർ ആയിട്ടുള്ള മാധ്യമപ്രവർത്തകർ, ടെലിവിഷൻ ആവട്ടെ പ്രസ് ആവട്ടെ, ഞാൻ ഇന്ന് വരെ ഒരു പാക്കറ്റ് സ്വീറ്റ് മോൽക്ക് ഇവരെ ഒന്നും വാങ്ങിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് എഴുതി തരാൻ പറ്റുമോ? ഇവരെ കൊണ്ട് പറ്റില്ല. ഇവരെ മെയിൻ പരിപാടി എന്താന്ന് പറഞ്ഞാൽ ഇവരെ ഇവരെ കൾട്ടിവേറ്റ് ചെയ്യും. എന്നാൽ ഇവരൊക്കെ കള്ള് വാങ്ങിച്ചു കൊടുക്കും, ലിക്കർ വാങ്ങിച്ചു കൊടുക്കും, നല്ല നല്ല സ്കോച്ച് വാങ്ങിച്ചു കൊടുക്കും, അതേമാതിരി ഗിഫ്റ്റ് കൊടുക്കും.
ഉം.
എസ്പെഷ്യലി നമ്മുടെ അവിടെ ഓണം, മറ്റു സ്ഥലത്ത് ദീപാവലി സമയത്ത് വീട്ടിൽ കൊണ്ടേ കൊടുക്കും. Because ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ അടിയാവുമല്ലോ, ഒരുത്തിന് കിട്ടും ഒരുത്തിന് കിട്ടിയില്ലെങ്കിൽ അവൻ കിടന്ന് കുഴപ്പമുണ്ടാക്കും. അപ്പോൾ അത് വീട്ടിലെത്തിക്കും. ചിലർക്കൊക്കെ പത്ത് പതിനഞ്ചെണ്ണൊക്കെ കിട്ടും. എഡിറ്റർ ലെവലിലെ ആൾക്കാർക്കൊക്കെ നല്ല ഗിഫ്റ്റ്സ് കിട്ടും, നല്ല വില പിടിച്ച ഗിഫ്റ്റ്സ്. അത് വലിയൊരു കമ്പനിയുടെ ചെയർമാൻ്റെ കയ്യിൽ നിന്ന്, അവരുടെ കയ്യിൽ നിന്ന്, ഇവരുടെ കയ്യിൽ നിന്ന്, മീഡിയയുടെ കയ്യിൽ നിന്ന്, പബ്ലിക്കേഷൻസ്, പി ആർ ഏജൻസി എല്ലാം. ഇവരുടെ ജോലി എന്താന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ബിസിനസ് ആണല്ലോ. ഇവര് അതിനൊരു ഫോർ എക്സാമ്പിൾ അമ്പത് ലക്ഷം ചെലവാക്കി ഈ ഗിഫ്റ്റ്സിനെല്ലാം വേണ്ട.
ഉം.
അപ്പൊ അവർ അതിനുള്ള പബ് അവർക്ക് കിട്ടുന്ന കാശ് എന്നാൽ അത് പി ആർ ഏജൻസി ആയിട്ട് ഒരു ക്ലയന്റ് അവരെ കൾട്ടിവേറ്റ് ചെയ്യുമ്പോൾ അവർ ക്ലയന്റ് അടുത്ത് വരും. For example Kerala government. Pinarayi Vijayan പറഞ്ഞിട്ടുണ്ട് ഞാൻ പി ആർ ഏജൻസിയെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ മെയ് ഇരുപത്തഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലിന് Kerala government information Kerala mission അവരൊരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഫ്ലോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, the company or individual profile including relevant experience and qualifications in P R and communication. ഇത് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്തിനാണ്? പബ്ലിക് റിലേഷൻസ് വർക്ക്സ്, ഏതൊക്കെ പി ആർ പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയാണ് അപ്രോച്ചും മെത്തഡോളജി, പിന്നെ ഈ പറഞ്ഞ ബഡ്ജറ്റ് എത്രയാണ്, അഡീഷണൽ കോസ്റ്റ് എന്തുണ്ട്, ഫീസ് എത്രയാണ്, ഇതൊക്കെ ക്ലിയർ ആയിട്ട്. ഇതിന്റെ ഒരു ഡെഡ് ലൈൻ അഞ്ചാം തീയതി, that is fifth six that is June അഞ്ചാം ജൂൺ അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണിക്കായിരുന്നു ഡെഡ് ലൈൻ ഇതിന്റെ.
ഉം.
അപ്പോൾ ഇപ്പൊ പിണറായി പറയുന്നത് ഞാൻ പി ആർ ആളെ വിളിച്ചിട്ട്, പക്ഷെ ഈ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് പരസ്യം ആരാണ് പിന്നെ കൊടുത്തത്? നിങ്ങൾക്ക് പി ആർ ഏജൻസി വേണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ഇവരെ വിളിച്ചത്? ആരെയാണ് അപ്പോയിന്റ് ചെയ്തത്? അപ്പൊ അതിലാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പൊ ആദ്യമായിട്ടല്ല, ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ധനുഷ്, അന്ന് പിണറായി വിജയൻ ഗവൺമെന്റ് ഈ കുറെ കോൺട്രവേഴ്സിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇമേജ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഇലക്ഷന് മുമ്പായിട്ട്, അവിടുത്തെ അസംബ്ലി ഇലക്ഷന് മുമ്പായിട്ട് ഒരു ബോംബെയിലെ ഒരു ഏജൻസി ആയിട്ട് ടൈപ്പ് ചെയ്തിരുന്നു.
ഉം. ഉം.
അവർക്ക് ഒന്നര കോടിയാണ് കൊടുത്തത് സോഷ്യൽ മീഡിയ ക്യാമ്പയിനൊക്കെ ഹാൻഡിൽ ചെയ്യാൻ. ഒന്നര കോടി ആയിരുന്നു അവരുടെ ഫീസ്, കോൺട്രാക്ട്.
ഉം.
ആ ഏജൻസിയുടെ പേരാണ് കോൺസെപ്റ്റ്. കോൺസെപ്റ്റ് എന്ന ഏജൻസിയുടെ കൂടെ ടൈപ്പ് ചെയ്ത പി ആറിന് വേണ്ടിയിട്ട്. ഈ കോൺസെപ്റ്റ് ഏജൻസി വേറൊരു ക്ലയന്റിനെയും, അവരുടെ ക്ലയന്റാണ്, അവർക്ക് കുറെ ക്ലയൻസ് ഉണ്ട്, അതിൽ വേറൊരു ക്ലയന്റ് ഉണ്ട്.
ഉം.
ആ ക്ലയന്റിന്റെ പേരാണ് യോഗി ആദിത്യനാഥ് ഗവൺമെന്റ്.
ഉത്തർപ്രദേശിൽ. ഇവിടെ പിണറായി വിജയൻ യോഗി ആദിത്യനാഥിന്റെ ഗവൺമെന്റിന്റെ കൂടെ അതേ ഏജൻസിയുടെ കൂടെ ടൈപ്പ്. അത് തെറ്റില്ല കേട്ടോ. അപ്പൊ അവർ അവരുടെ ക്ലയൻസ് നോക്കും, നിങ്ങൾ നിങ്ങളുടെ ക്ലയൻസ്. ഞാനിത് പറഞ്ഞു, ഇപ്പോഴും ഒരു ഇതിലൊരു തെറ്റുമില്ല, നിഷേധിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അതാ പറയണത്. ആ ഞങ്ങൾ പി ആർ ഏജൻസി
അല്ല, പിന്നെ പിണറായി വിജയൻ എന്തിനാണ് എനിക്ക് പി ആർ ഏജൻസി ഇല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നത്? ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ? പിന്നെ എന്താണ് പിണറായി നിഷേധിക്കുന്നത്?
ആണ്, അതാണ് ഞാൻ പറയുന്നത്. അതാണ് എൻ്റെ ഏറ്റവും വലിയ തെറ്റ്. ഈ ഒരു നുണ പറയാൻ വേണ്ടി പിന്നെ ഈ പറഞ്ഞ മാതിരി ബ്ലോക്ക് ചെയ്ത് വരുമ്പോഴേക്ക് അത് പിന്നെ ഒരു നൂറ് പ്രാവശ്യം നുണ പറയേണ്ടി വരും അതിന് വേണ്ടിയിട്ടായിട്ട്. പറയാ, യെസ് ഞാൻ എംപ്ലോയ് ചെയ്തിരുന്നു, എനിക്ക് ഇംഗ്ലീഷ് വീക്കാണ്, ഞാൻ ഇംഗ്ലീഷിൽ അത്ര ക്ലിയർ ആയിട്ട് വർത്താനം പറയാൻ പറ്റില്ല. ഇപ്പൊ അർണബ് ഗോസ്വാമിയുടെ കൂടെ പോയിരുന്നു പിണറായി വിജയൻ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റും? പിണറായി വിജയൻ പറ്റില്ല.
ഉം,
അർണബ് ചോദിക്കുന്ന ഒറ്റ ക്വസ്റ്റ്യൻ ആൻസർ കൊടുക്കാൻ പറ്റില്ല, അത്ര ഫ്ലുവൻ്റ് അല്ല പിണറായി ഇംഗ്ലീഷിൽ, നോക്കി വായിക്കും കടലാസ്. ഇപ്പൊ യൂഷ്വലി പി ആർ ഏജൻസീസ് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ ഞാൻ തന്നെ എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ഞാൻ ജോലി എടുക്കുന്ന സമയത്ത് ടൈംസ് ആയാലും എക്കണോമിക് ടൈംസ് ആയാലും അവർ ഞങ്ങൾ നമ്മുടെ അടുത്ത് വന്ന് പറയും, ഇതാ ഒരു നല്ല സ്റ്റോറി ഉണ്ട് കേട്ടോ, ഒരു ക്ലയൻറ്റ് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, വളരെ നല്ല പ്രോഡക്റ്റാണ്, ഞാൻ നിങ്ങൾക്കാണ് ആദ്യം ഓഫർ ചെയ്യണ ന്യൂസ്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റും, ഞാൻ എല്ലാം അറേഞ്ച് ചെയ്ത് തരാം.
ഉം,
അപ്പോൾ ഒരു എം ഡിയുടെ അടുത്ത് ഇന്റർവ്യൂ, അത് കഴിഞ്ഞ് നിങ്ങൾ ഈ പറഞ്ഞ മാതിരി പ്രസ് not, അത് ഇത് അത് എം ഡി അതെല്ലാം കഴിയുമ്പോൾ നമുക്കൊരു ഗിഫ്റ്റൊക്കെ തരും. ഇതാണ് അതിൻ്റെ ഒരു സ്ഥിരം പരിപാടി. ഇപ്പൊ എം ഡിക്ക് പകരം നമ്മൾ മുഖ്യമന്ത്രി കയറ്റിയെടുത്തു.
ഉം,
ഇപ്പൊ മുഖ്യമന്ത്രിയുടെ കേസ് ഇപ്പൊ ഈ നടന്ന ഹിന്ദുവിന്റെ കൂടെ നടന്ന ഇന്റർവ്യൂ, അത് എനിക്ക് ഇന്നലെ ഏഷ്യാനെറ്റിലെ മുൻഷിയിലൊരു ഒരു ക്യാരക്ടർ പറയണ വളരെ ഇഷ്ടമായി. അതില് ഹൈ ഹിന്ദു നമ്മുടെ ദേശാഭിമാനിയുടെ ഇംഗ്ലീഷ് വേർഷൻ ആണെന്ന് പറഞ്ഞു. അത് കറക്റ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം.
ഉം,
ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്പോൺസേഡ് ന്യൂസ് പേപ്പറാണ് അത്.
ഉം,
അവർ അവരെന്നെ പറഞ്ഞിട്ടുണ്ട്. നരസിംഹൻ റാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാർഡ് ഹോൾഡിംഗ് മെമ്പറാണ്. അത് അതിനെക്കാട്ടും വലിയ പരിപാടിയൊന്നും വേണ്ട നമുക്ക്.
ഉം,
അപ്പോ അത് ചെയ്യാനൊരു തെറ്റില്ല. അപ്പൊ ഈ പിണറായി വിജയൻ ഡൽഹി പോയപ്പോ ഇവര് ആ ഹിന്ദുവിന്റെ പബ്ലിക്കേഷൻ അപ്രോച്ച് ചെയ്തു. അതാണ് ഹിന്ദു ഇവൻ അവരുടെ നോട്ടിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, we were approached.
ഉം, ഉം,
തെറ്റ്. പിണറായി വിജയന് ന്യൂസ് പബ്ലിസിറ്റി കിട്ടണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് പി ആർ ഏജൻസിക്കാർ ഹിന്ദുവിലെ എഡിറ്ററിനെ അവരെയൊക്കെ പോയി കണ്ട് അവസാനം അവരടുത്ത് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ഒരു ഓഫർ തരികയാണ്, ഇത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള പബ്ലിക്കേഷൻ ഞങ്ങൾ കൊടുക്കുന്നുള്ളൂ.
ഉം,
Because വേറെ ഒന്നല്ല, ടൈംസ് ഓഫ് ഇന്ത്യ അത്ര പബ്ലിക് സർക്കുലേഷൻ കേരളത്തിലുണ്ട് തോന്നുന്നു, ഹിന്ദുവിനുള്ള അത്ര സർക്കുലേഷൻ ടൈംസ് കേരളത്തിലില്ല.
ഉം, ഉം, ഉം,
പക്ഷെ ബാക്കിയുള്ള സ്ഥലത്ത് ഹൈദരാബാദും ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ടൈംസിനാണ് കൂടുതൽ സർക്കുലേഷൻ, ബാംഗ്ലൂരൊക്കെ നോക്കുകയാണെങ്കിൽ.
ഉം,
അപ്പൊ പിണറായി വിചാരിച്ചിട്ട് നല്ല കാര്യം, ഓക്കെ വെരി ഗുഡ്, നമുക്കൊരു പബ്ലിസിറ്റി കിട്ടും, സൗത്ത് ഇന്ത്യയിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് നല്ലൊരു ഇമേജ് കിട്ടും, പിന്നെ ഡൽഹിയിൽ ഒരു അഡീഷൻ ഉണ്ട്, അവിടെ നമ്മുടെ ആൾക്കാരൊക്കെ വായിക്കുന്നുണ്ട്.
ഉം,
അപ്പൊ അങ്ങനെയാണ് ഇന്റർവ്യൂ അറേഞ്ച് ചെയ്ത് ഡൽഹിയിൽ വെച്ച് നടത്തിയത്. അപ്പൊ യൂഷ്വലി ഇന്റർവ്യൂ നടക്കുമ്പോൾ പി ആർകാർ കൂടെ വന്നിരിക്കും. Because ഒന്ന് പിണറായി വിജയൻ ഇംഗ്ലീഷ് അറിയില്ല, അത്ര ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയില്ല.
ഉം, ഉം,
അപ്പൊ അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യന് ആൻസർ പറയണമെങ്കിൽ പിണറായി വിജയൻ ഒരു ഹെൽപ്പ് വേണ്ട, ഒരു പ്രോംപ്റ്റ് എന്ന് പറയും. നമ്മൾ സൈഡിൽ നിന്ന് പ്രോംപ്റ്റ് ചെയ്യും, ആ സാറേ അതല്ല ഇങ്ങനെയാണ്, okay okay that correct correct what is said is correct എന്ന് പറയാൻ.
ഉം, ഉം.
പിണറായി വിജയൻ അത് ഉപയോഗിച്ചിട്ടുണ്ട് അവർ, അതിൽ തെറ്റില്ല. രണ്ടുപേരോടൊന്ന് സൈഡിലിരുന്നു. യൂഷ്വലി എന്താ പറ്റുന്നത്, ഇങ്ങനത്തെ പൊളിറ്റിക്കൽ ഇന്റർവ്യൂസിൽ ക്വസ്റ്റ്യൻസ് ആദ്യം തന്നെ കൊടുത്തേക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ എനിക്ക് ക്വസ്റ്റ്യൻസ് ആദ്യം തന്നെ വേണം, എന്നാൽ എനിക്ക് പ്രിപ്പയർ ചെയ്ത് വരാൻ പറ്റും.
അതെ.
നിങ്ങൾ സഡൻലി കയറിയിട്ട് വയനാട് നടന്ന ഡിസാസ്റ്ററിന്റെ കണക്ക് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ പറയാ? എൻ്റെ അടുത്ത് കടലാസ് വേണമല്ലോ എൻ്റെ. അപ്പൊ കടലാസൊക്കെ കയ്യിൽ വെച്ചിട്ട് പിണറായി പറയണൊക്കെ പറയും.
ഉം,
അഡീഷണൽ ഇൻഫർമേഷൻ കൊടുക്കുന്നതാണ് പി ആർ ഏജൻസിയുടെ പണി.
ഉം,
അതാണ് അവരുടെ പണി.
ഉം, ഉം,
അവരുടെ കയ്യിൽ അഡീഷണൽ നോട്ട്സ് ഉണ്ടാവും, അഡീഷണൽ ഇതുണ്ടാവും. ഈ കേസിൽ എന്താ ഉണ്ടായത്? പിണറായി വിജയൻ മലപ്പുറത്തെ പറ്റിയിട്ട് കരിപ്പൂർ വിമാനത്താവളത്തിൽ നടക്കുന്ന കള്ള ഈ പറഞ്ഞ ഒരു ഗോൾഡ് സ്മഗ്ലിങ്ങിനെ പറ്റി പറഞ്ഞു. ഇത് ആദ്യമായിട്ടുള്ള പിണറായി പറഞ്ഞു, ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് പിണറായി.
ഉം,
പിണറായി മാത്രമല്ല, ബാക്കി കുറെ പേര് പറഞ്ഞിട്ടുണ്ട്.
ഉം,
എല്ലാവർക്കും അറിയാം സത്യമാണെന്നുള്ള കാര്യം. അതിൽ തെറ്റൊന്നുമില്ല. അതിൽ അവിടെ നടക്കുന്ന സ്മഗ്ലിങ്ങിനെ പറ്റിയിട്ട് മൊത്തം ഇരുപത്തിനാല് കസ്റ്റംസ് ഒഫീഷ്യലിനെ ഒറ്റയടിക്ക് പണ്ട് അറസ്റ്റ് ചെയ്ത ഓർമ്മയുണ്ടോ? ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ് അത് നടന്നതാണ് കരിപ്പൂർ.
ഉം. ഉണ്ടുണ്ട്.
അപ്പൊ ഇത് പഴയൊരു പരിപാടിയല്ല. പക്ഷെ അതെന്ത് പറ്റിപ്പോയി? അതൊരു മുസ്ലിം ആയിപ്പോയി, മുസ്ലിം ഏരിയ ആയിപ്പോയി. അത് ഹിന്ദുക്കളുടെ നേരെയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ.
ഉം,
ഹിന്ദുക്കൾ അമ്പലത്തിൽ കട്ടു എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പം, ആരൊന്നും മിണ്ടില്ല. പക്ഷെ ഇത് വല്ലാത്തൊരു ഇഷ്യൂ ആയിപ്പോയി. കരിപ്പൂർ കള്ളത്തരം നടക്കുന്ന തന്നെ അത് നടക്കുന്നുണ്ട്, പക്ഷെ ഇത് സമ്മതിച്ചു കൊടുക്കില്ല. ഇത് ഞാൻ പറഞ്ഞ ഇതൊരു വെറുതെ ഒരു പിണറായി ഇല്ലാത്ത ഉണ്ടാക്കിയ ഒരു കോൺട്രവേഴ്സിയാണ്. എനിക്ക് ഏറ്റവും തമാശ തോന്നി രമേശ് ചെന്നിത്തലയും ഈ പിന്നെ നമ്മുടെ സുധാകരനും വി ഡി സതീഷിനൊക്കെ കയറി ഇതിൽ കോമന്റ് അടിക്കുമ്പോഴാണ്. ഇതേ കോൺഗ്രസ് ഡൽഹിയിലും ബാക്കിയുള്ള സ്ഥലത്തും അവർ നാഷണൽ ലെവലിൽ ദിലീപ് ചെറിയൻ തന്നെ ഒരു പാർട്ടിയാണ്, മലയാളിയാണ്. പെർഫെക്റ്റ് റിലേഷൻസ് ആണ് ഇന്ത്യയിലെ one of the number one P R ഏജൻസിയാണ്.
ഉം, ഉം,
അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ എന്താ പറയുക ഒരു ബോർഡ് മെമ്പറാണ് സാൻ പെട്രോട്ടോട് കൂടെ.
ഉം,
അദ്ദേഹം അവിടെ ഉണ്ട്.
ഉം,
ഇവര് അവര് പി ആർ ഉപയോഗിക്കേണ്ടി ചെയ്യില്ല, അവരും ചെയ്യും. പക്ഷെ ഈ പറഞ്ഞ മാതിരി ആ ലെവലിൽ പി ആർ വേറെ ആയിരിക്കും. അവർ സ്ട്രാറ്റജി അഡ്വൈസ് ചെയ്യും, നിങ്ങൾ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഇത് പറയണം, ഇത് പറയാൻ പാടില്ല, ഹിന്ദു ഹിന്ദുക്കളുടെ അഗേൻസ്റ്റ് പറയാൻ പാടില്ല, ഹിന്ദുക്കളുടെ വോട്ട് പോകും, അപ്പൊ നിങ്ങൾ ഇങ്ങനെ പറയണം. അതേ സമയത്ത് ഒരു സ്ട്രാറ്റജി അഡ്വൈസ്. ഇത് പിണറായിയുടെ ഒരു പ്ലെയിൻ വനില ഇന്റർവ്യൂ ആയിരുന്നു. അത് അവർ ഓൾറെഡി പറഞ്ഞ ഈ കൈസൻ എന്ന് പറഞ്ഞ ഏജൻസി ഇവരുടെ കോൺട്രാക്ട് എനിക്ക് തോന്നുന്നത് ഈ മെയിൽ വിളിച്ച കോൺട്രാക്ട് ആണ് ഫൈനലൈസ് ആയിക്കണത്.
ഉം,
പക്ഷേ ഇത് നമ്മളൊരു ആർ ടി എ ഫയൽ ചെയ്ത ഇൻഫർമേഷൻ കിട്ടും.
ഉം, ഉം,
ഈ മെയ് അഞ്ചാം തീയതി ക്ലോസ് ചെയ്ത ഈ ടെൻഡറിനാണ് ആയിരിക്കും ഈ കൈസൻ എന്ന് പറഞ്ഞ ഏജൻസി അപ്പോയിന്റ് ചെയ്തേക്കുന്നത്.
ഉം, ഉം,
അതിൽ തമാശ വേറെ ഒന്നുമില്ല.
ഉം, ഉം,
അതിൽ ഇന്നലെ രാത്രി ഞാനൊരു ന്യൂസ് ചാനൽ കേട്ടു. അതിലൊരു റെപ്രസെന്റേറ്റീവ് വന്ന് ഈ രണ്ടുപേരിൽ ഒരാൾ വന്ന് പറഞ്ഞ, ആ ഞാൻ റിലയൻസുകാരനാണ്, കുഴപ്പമില്ല, ഞാൻ റിലയൻസ് കമ്പനിയിൽ വർക്ക് ചെയ്യണാണ് മുകേഷ് അംബാനിയുടെ, ഞാനിതൊരു പാർട്ട് ടൈം ആയിട്ടൊരു കൺസൾട്ടന്റ് ആയിട്ട് ഈ പണി ഞാൻ ചെയ്യുന്നുണ്ടെന്ന്.
ഉം.
ഓക്കെ, അപ്പൊ അതിലും തെറ്റില്ല.
അത് ശരി.
പക്ഷെ അതേ അംബാനിയാണ് കാലത്തെനിട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ തെറി വിളിക്കുന്ന ആൾക്കാർ. ഓക്കെ, അത് വേറെ കാര്യം.
അതെ അതെ.
അദാനി അദാനി തെറി വിളിക്കും. പക്ഷെ വല്ലാർപ്പാടത്തും മറ്റു സ്ഥലത്തൊക്കെ ഈ പറഞ്ഞ മാതിരി വിഴിഞ്ഞത്തൊക്കെ വേണ്ട വരുന്ന വിഴിഞ്ഞത്ത് പിടിച്ചോടുന്ന് അവിടെ ഫോർട്ട് തുടങ്ങിപ്പിച്ചു അദാനിയെ കൊണ്ട്. പി ആർ ഏജൻസിയെ വെക്കുന്നതിന് ഒരു തെറ്റുമില്ല. പി ആർ ഏജൻസികൾ യൂഷ്വലി വേറൊരു പരിപാടി ചെയ്യും ധനുഷ്. ഇവര് ഇമേജ് ഇന്റർനാഷണലി ഇമേജ് ബിൽഡപ്പ് ചെയ്യാൻ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് പറ്റില്ല.
ഉം,
അപ്പൊ ഇവർ പറയും, നാളെ ഞങ്ങൾ ഗൾഫ് ന്യൂസിൽ നിങ്ങൾക്കൊരു ന്യൂസ് ആർട്ടിക്കിൾ എഴുതി തരാം, ഞങ്ങൾ എഴുതി അത് കണ്ടു കഴിഞ്ഞാൽ തോന്നും അവർ എഴുതിയതാണ്.
ഉം, ഉം.
അല്ല, നമ്മളവിടെ കണ്ടിട്ടുണ്ട്.
<laughs>
നമ്മുടെ നാട്ടില് ഈ ടെലിവിഷൻ ചാനലില് കുറച്ചു കാലം മുമ്പ് പിണറായിയുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അരമണിക്കൂർ. എനിക്കെന്റെ പേര് ഓർമ്മയില്ല.
നാ മുന്നോട്ട്, നാ മുന്നോട്ട്.
ഒരു ആ നാം മുന്നോട്ട്. ആ പ്രോഗ്രാമിന് പിണറായി വന്നിരിക്കും, ആരൊക്കെയോ പ്രശ്നങ്ങൾ ചോദിക്കും, പിണറായി നന്നായി ആൻസർ ചെയ്യും, അത് കഴിഞ്ഞെല്ലാം കഴിഞ്ഞു. ഇത് എൻറ്റയർ തിങ് is recorded. അത് സ്റ്റേറ്റ് ഗവൺമെന്റ് റെക്കോർഡ് ചെയ്ത് ചാനലിന് കൊടുക്കണതാണത്.
ഉം.
അതേ പ്രോഗ്രാം എല്ലാ ഒരു ആറ് ചാനലിൽ കാണാം നമുക്ക് റെക്കോർഡ് ചെയ്ത്.
ഉം. അതെ, ജനം ടി വി ഒഴിച്ച് ബാക്കി എല്ലാ ചാനലിലും അവരത് കൊടുത്തിട്ടുണ്ട്.
അതിലൊരു കോൺട്രവേഴ്സി ഇല്ല കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഈ ഇതെന്താണ്? അത് പി ആർ അല്ലേ? അതും പി ആർ ആണ്. പക്ഷെ ഇപ്പോഴത്തെ പ്രോബ്ലം എന്താ അറിയോ? ഇവർ ചോദിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു പി ആർ മെഷീനറി ഉള്ളപ്പോ എന്തിനാണ് പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരുന്നത്?
ഉം.
അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്.
ഉം.
നമുക്കറിയാം സ്റ്റേറ്റ് ഗവൺമെന്റ് എംപ്ലോയീസിന്റെ കേപ്പബിലിറ്റി എത്രയുണ്ടാവും. അതും മിക്കതും ഈ പി ആർ ഡിപ്പാർട്ട്മെന്റ് ഇരിക്കുന്നൊക്കെ പാർട്ടിക്കാരായിരിക്കും, ഡിവൈഎഫ്ഐയോ എസ് എഫ് ഐ എന്ന് വന്ന പയ്യന്മാരൊക്കെ ആയിരിക്കും.
ഉം. ഉം. ഉം.
അവരെ കൊണ്ടൊരു ഹിന്ദു
അല്ല, ഇവിടെ നമ്മുടെ ഇവിടെ പി ആർ ഇതുണ്ടല്ലോ, വകുപ്പുണ്ടല്ലോ നമ്മുടെ പിണറായി വിജയന്റെ. ആ പി ആർ വകുപ്പിൽ ഇരിക്കുന്നത് മുഴുവൻ കൈരളി ന്യൂസിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഈ ഞാൻ മാധ്യമപ്രവർത്തകനായി മാധ്യമപ്രവർത്തകനായിരുന്ന സമയത്ത് കൈരളി ന്യൂസിൽ പ്രവർത്തിച്ചിരുന്ന ആൾക്കാർ അവിടെയുള്ള പി ആറിൽ കോൺട്രാക്ട് ബേസിസിൽ കയറുന്നുണ്ടായിരുന്നു. കോൺട്രാക്ട് ഇനി സ്ഥിരപ്പെടുത്തിയോന്ന് എനിക്കറിയില്ല. അങ്ങനെയുള്ള പല കൊടികെട്ടിയ കൈരളി ന്യൂസിലെ സഖാക്കന്മാരെയും അങ്ങോട്ടേക്ക് കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതേസമയം ഇവിടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വർക്ക് ചെയ്തിരുന്ന ഒരു മാധ്യമപ്രവർത്തകനുണ്ട്. പുള്ളിക്കാരൻ ഫോറിൻ മിനിസ്ട്രി ആണെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ കോൺട്രാക്ട് ബേസിൽ എന്തോ ഒന്ന് കയറിയപ്പോ ഇവരെല്ലാവരും കൂടെ കിടന്ന് ബഹളം വെച്ചു. ഇതെന്താണ് ഒരാളെ ഇങ്ങനെ എടുക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള ഒരു ബഹളം അവരുണ്ടാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഇപ്പോഴും ആ ഇവിടെയുള്ള ആൾക്കാർ അത് സഖാക്കന്മാർ തന്നെയാണ്. സാറ് പറഞ്ഞ കറക്റ്റാണ്. അവരാണ് P R agency. P R agency മാത്രമല്ല, ഇവർ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവർക്ക് ഗുണമുണ്ടാകുന്ന എന്ത് സാധനങ്ങളുണ്ടോ അതിലെല്ലാം സഖാക്കന്മാരെ തിരികെ കയറ്റുന്നുണ്ട്. സാറ് നമ്മുടെ ട്രിവാൻഡ്രം മേയറുടെ ലെറ്റർ ഓർമ്മയില്ലേ? അതായത് ആനാവൂർ നാഗപ്പൻ അയച്ച, സാർ നമുക്കിവിടെ ഇത്ര ഒഴിവുണ്ട്, അതിലോട്ട് റിക്രൂട്ട് ചെയ്യാൻ പറ്റുന്ന സഖാക്കന്മാരുടെ എല്ലാ ലിസ്റ്റ് സാർ ഉടനെ തരണമെന്ന് പറഞ്ഞുകൊണ്ട് ആ കത്ത് പുറത്തു വന്നപ്പോ മേയറമ്മ മലക്കം പറഞ്ഞു. തുടരാം.
അതാണ് ഞാൻ പറയണത് ധനുഷ. kerala അസംബ്ലി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എലക്ഷൻ നടക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഞാൻ കോട്ട് ചെയ്യുന്ന ടൈംസ് ഓഫ് ഇന്ത്യ എന്നാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ അന്നത്തെ ഒരു എഡിഷൻ എന്നാണ് ഞാൻ ഈ ഈ നമ്പർ കോട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പൊ എൻ്റെ സ്വന്തമായിട്ടുള്ള നമ്പറല്ല. ഏപ്രിൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ടൈംസ് ഓഫ് ഇന്ത്യ പറഞ്ഞത് kerala assembly poll twelve agencies run election P R business worth seventy five crores.
ഉം. ഉം.
എഴുപത്തഞ്ച് കോടിയുടെ പി ആർ ബിസിനസ്സാണ് കേരളത്തില് പന്ത്രണ്ട് ഏജൻസികൾ എവിടെയുള്ള പൊളിറ്റിക്കൽ പാർട്ടീസിന് വേണ്ടിയിട്ട് നടത്തുന്നത്. അപ്പോ ഇതിൽ കോൺഗ്രസ് ഉണ്ടാവുമല്ലോ. അപ്പൊ കോൺഗ്രസ്സുകാർക്ക് എന്താ പറയാനുള്ളത്?
ഉണ്ടാവും.
സതീഷ് എന്താ പറയാനുള്ളത്? ഞങ്ങൾ കൊടുത്തിട്ടില്ലേ കാശ് എന്ന് പറയാൻ പറ്റും.
ഉം.
ഇതിപ്പോ ഇതിപ്പോ വരും പുറത്ത് കണ്ടോളാം. പിണറായി കുത്തി പൊക്കിയെടുക്കും. ഇതിനു മുമ്പുണ്ടായത് കോൺഗ്രസ് സർക്കാരിന്റെ സമയത്ത് ആരായിരുന്നു പി ആർ ഏജൻസി, അവർക്ക് എത്ര കാശ് കൊടുത്തു എന്നാൽ അതിപ്പോ വരാൻ പോകുന്നുണ്ട്, കണ്ടോളാം.
ഉം.
അടുത്ത രണ്ടു ദിവസം അത് വരും, പുറത്ത് വരും. പക്ഷെ ഞാൻ പറഞ്ഞ അത് തെറ്റില്ല, കോൺഗ്രസ്സുകാരെ എംപ്ലോയ് ചെയ്തെങ്കിൽ അതിനും തെറ്റില്ല. ഞാൻ ഞാൻ ശരിയാണ്, നല്ല കാര്യമാണ്, വേണ്ടതാണ്.
പിന്നെ എന്ത് പിന്നെ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ വിവാദം ഇങ്ങനെ കത്തുന്നത്? പിണറായി വിജയൻ പി ആർ ഏജൻസിയെ സമീപിച്ചു.
ഞാൻ ഞാൻ എത്ര നല്ല കമ്മ്യൂണിക്കേറ്ററാണ്, എനിക്കൊരു പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല. ഇതാണ് ഒരു ലോജിക്ക്, പിണറായിയുടെ ലോജിക്ക്.
ഉം.
ഞാൻ എത്ര ഞാൻ അങ്ങോട്ട് സ്പീച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാരിങ്ങനെ വന്നിരിക്കും. പണ്ട് ജോർജ് ഫെർണാണ്ടസും അടൽ ബിഹാരി വാജ്പേയി ഒക്കെ വർത്താനം പറയുന്ന മാതിരി എൻ്റെ സ്പീച്ച് ആൾക്കാരിങ്ങനെ കേൾക്കാൻ കാത്തിക്കുക.
അതെ.
മൈക്കിന് മാത്രമേ പ്രോബ്ലം ഉണ്ടാവുള്ളൂ, ബാക്കി ആർക്കും ഒരു കുഴപ്പമില്ല. മൈക്കിന് മാത്രം ഞാനവിടെ കയറി നിന്ന് അപ്പം മൈക്കിന് ഒരു ഇഷ്യൂ ഉണ്ടാവും, അല്ലാണ്ട് ബാക്കി ആർക്കും. അപ്പൊ ഞാൻ എത്ര നല്ല കമ്മ്യൂണിക്കേറ്റർ ഉള്ള സംഭവം, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, ഞങ്ങൾ എന്തിനാ പി ആർ ഏജൻസി അപ്പോയിന്റ് ചെയ്യണം? ഞങ്ങൾ നേരെ പറയും മാധ്യമങ്ങളുടെ അടുത്ത്. നമുക്കറിയാലോ പിണറായിയുടെ പ്രസ് കോൺഫറൻസ് കോവിഡിന്റെ സമയത്തൊക്കെ ഞാൻ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നതാണെന്ന്. ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അതിലെല്ലാം സ്ക്രിപ്റ്റഡ് ആണ്. ആ ഒരു മണിക്കൂർ ഉണ്ടെങ്കിൽ അതിന് അമ്പത്തഞ്ച് മിനിറ്റ് പിണറായി പറയും, പിന്നെ പറയും രണ്ട് പ്രശ്നങ്ങളെന്ന് പറയും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി അത് ഒന്ന് ദേശാഭിമാനി ആയിരിക്കും, വേറെ ഒന്ന് കൈരളി ടി വി ആയിരിക്കും.
ഉം. അല്ല, അന്ന് കോവിഡിന്റെ സമയത്ത് പ്രസ് മീറ്റിൽ ഇവിടെയുള്ള ഇവർക്ക് ചോദ്യം ചോദിക്കാൻ അവകാശമില്ല, ഇരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക്.
ഇല്ല,
പിണറായി വിജയൻ വന്ന് കണക്ക് പറയും. കണക്ക് പറഞ്ഞ ശേഷം ഉറുമ്പിന് പഞ്ചസാര കൊടുക്കണം, പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കണം, കാക്കയ്ക്ക് വെള്ളം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പിണറായി വിജയൻ ഒഴിച്ച് പോകുന്ന കാഴ്ചയാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ പിണറായി ശബ്ദം ഉയർത്തും, ഉം, നാളെ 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 ആവട്ടെ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് പിണറായി മൈക്ക് ഓഫ് ചെയ്തിട്ട് എണീച്ചു പോകും.
അതാണ് ഇതേ മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് കടന്നു പോകുന്ന പറഞ്ഞ ആളല്ലേ, കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ ആളല്ലേ പിണറായി വിജയൻ.
ഉം,
അപ്പൊ നമുക്കറിയാം. അപ്പൊ ഞാൻ പിന്നെ ഇതാണ് പറഞ്ഞത്, റിപ്പീറ്റ് ചെയ്യാണ് ഞാൻ. ഈ പറഞ്ഞ ഒരു പരിപാടി എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് മെയ് ഇരുപത്തി അഞ്ചാം തീയതി പോസ്റ്റ് ചെയ്തത്, നിങ്ങൾ ഫൈനലൈസ് ചെയ്തത് ജൂൺ ആറാം തീയതി. ഇത് ഏത് ഏജൻസിക്കാണ് കൊടുത്തത് അത് അറിയിക്കണം പിണറായി വിജയൻ ഗവൺമെന്റ്.
ഉം,
ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ പി ആർ ഏജൻസി അപ്പോയിന്റ് ചെയ്തിട്ടില്ല എന്ന് പിണറായി വിജയൻ ഗവൺമെന്റ് പറയട്ടെ.
ഉം, ഉം,
അപ്പൊ ഈ ടെൻഡർ വിളിച്ചിട്ട് ടെൻഡർ കഴിഞ്ഞിട്ട് എന്താ ഉണ്ടായെന്ന് നമുക്കറിയണം.
ഉം,
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ദിലീപ് ചെറിയാനൊക്കെ അരവിന്ദ് കെജ്രിവാളിന് വേണ്ടിയിട്ട് ഒന്നര കോടിയുടെ കോൺട്രാക്റ്റാണ് എടുത്തത്, ഒന്നര കോടി. അതൊക്കെ നമ്മൾ പറഞ്ഞു വരാം.
ഉം,
രണ്ടായിരത്തി പതിനേഴിൽ അയാൾ ചാർജ് ചെയ്ത എമൗണ്ട് ആണ്, അപ്പൊ അത് മൂന്ന് കോടി ആയിട്ടുണ്ടാവും. ഒരു തെറ്റുമില്ല.
ഉം.
ഒരു ഗവൺമെന്റ് ഈ പറഞ്ഞ മാതിരി ഡിപ്പാർട്ട്മെന്റ് നല്ല ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ പി ആർ ഏജൻസിയുടെ ആവശ്യമില്ല. പക്ഷെ ആ ഡിപ്പാർട്ട്മെന്റ് ഈ പാർട്ടിക്കാരെ കയറ്റി കുത്തിയിരിക്കുമ്പോൾ അവിടെയാണ് പ്രോബ്ലം വന്നത്. കോൺഗ്രസ്സുകാർ വരുമ്പോൾ കോൺഗ്രസ്സുകാരെ കയറ്റി
ഇപ്പൊ നമ്മുടെ കേന്ദ്രത്തിലെ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ തന്നെ അവർക്ക് എന്തോരം പൈസ മുടക്കിയാണ് അവർ പി ആർ ചെയ്യുന്നത്. കാരണം അതിന്റെ ആവശ്യമുണ്ടെന്ന് നമുക്കറിയാം ഇല്ലേ?
ആവശ്യം അറിയാം.
ഒരു ഒരു ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ സാറിന് ഒരു ഉദാഹരണം പറഞ്ഞു. ഇപ്പോ നമ്മുടെ കേരളം, നമ്മുടെ സുരേഷ് ഗോപിയിലേക്ക് നമുക്ക് ചർച്ച കൊണ്ടുവരാം. അതായത് നമ്മുടെ കേരളത്തില് കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ഒരു ആകാശപാത തുറന്നു. സാറ് കണ്ടായിരുന്നോ? ശീതീകരിച്ച ആകാശപാത. തൃശ്ശൂർ ആ ശീതീകരിച്ച ആകാശപാതയുടെ ക്രെഡിറ്റ് ഇവിടെയുള്ള സഖാക്കന്മാർ അടിച്ചെടുക്കാൻ നിൽക്കുകയാണ്. എന്നിട്ട് അവന്മാർക്ക് അത് സഹിക്കുന്നില്ല. അത് സുരേഷ് ഗോപിയുടെ ആകാ അതായത് കേന്ദ്രം കൊണ്ടുവന്നതാണ്. എന്തുകൊണ്ട് നിങ്ങളുടെ കേന്ദ്രമന്ത്രി അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നില്ല? കേന്ദ്രം കൊണ്ടുവന്നതാണെങ്കിൽ. ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഓ ഈ ശീതീകരിച്ച ആകാശപാതയല്ലേ, അപ്പൊ ഇങ്ങനെ തൃശ്ശൂരുള്ള ജനങ്ങൾക്ക് ഒരു ജനങ്ങളെ പുച്ഛിക്കുക, ജനങ്ങൾക്ക് അതിന്റെ മുകളിൽ നിന്ന് വെള്ളം അടിക്കാനുള്ള സൗകര്യമായി. ഇനി അതിന്റെ മുകളിൽ സാമൂഹിക വിരുദ്ധന്മാരായിരിക്കും മുഴുവനും. കാരണം കണ്ടിട്ടില്ല ആകാശപാത. ഇത് ഒരു വളരെ ഒരു ഭയങ്കര രസമുള്ള ഒരു സാധനം വരുമ്പോ മുഴുവൻ എയർ കണ്ടീഷൻഡ് ആണ്. സുരേഷ് ഗോപി കൊണ്ടുവന്നതാണ്. തൃശ്ശൂരുള്ള ജനത വരെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പൊ യുവമാര് അതിന്റെ താഴെ വന്നിട്ട് മുഹമ്മദ് റിയാസിന് അഭിവാദ്യങ്ങൾ മറ്റത് വളരെ സീരിയസ് ആയിട്ട് പറയുകയാണ്. ഇപ്പൊ ഒരു നൂറ് കള്ള നൂറ് പേര് ഒരുമിച്ച് നിന്ന് ഒരു കള്ളം പറയുമ്പോൾ അത് സത്യമായി മാറുമെന്ന് പറയുന്നത് പോലെ ഇപ്പൊ സുരേഷ് ഗോപി ഇതിലൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
പക്ഷെ ഞാൻ പറയുന്നത് പി ആർ ഏജൻസികൾ വേണം. കാരണം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തണം. ഇത് ഞാനാണ് കൊണ്ടുവന്നത് എന്നുള്ളത് ജനങ്ങളിലേക്ക് എത്തണം. ഇപ്പൊ ഇവർ പറയുന്നു നരേന്ദ്രമോദി പോകുന്ന സ്ഥലത്തെല്ലാം നരേന്ദ്രമോദി ഫോട്ടോ എടുത്തിടുന്നു. ഇപ്പൊ കുതിരാൻ തുരങ്കത്തിൽ നരേന്ദ്രമോദി വന്നു കഴിഞ്ഞാൽ മോദി ഫോട്ടോ എടുത്തിടുന്നു. മോദിയുടെ ഫോട്ടോ എടുത്തിട്ടില്ലെങ്കിൽ നാളെ അത് മുഹമ്മദ് റിയാസ് ഫോട്ടോ എടുത്ത് ഫ്ലക്സ് അടിച്ച് വെച്ചിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. അപ്പൊ നരേന്ദ്രമോദിയാണ് അത് ചെയ്തതെങ്കിൽ പുള്ളിക്ക് അടുത്ത തവണ പുള്ളിക്ക് സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ പുള്ളി അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കണം, ജനങ്ങളുടെ അടുത്തേക്ക് എത്തിക്കണം. ഇത് നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മോദി വിരുദ്ധരാണ് എല്ലാ ആൾക്കാരും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പി ആർ ഏജൻസിയുടെ ആവശ്യമുണ്ട്. അതിന് nothing wrong about wrong about it എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ധനുഷ, ആ ധനുഷ, ഈ സുരേഷ് ഗോപിയുടെ കേസിലും ഈ പറഞ്ഞ ആകാശപാത എനിക്ക് തോന്നുന്നു ശക്തൻ സ്റ്റാൻഡ് തൊട്ടടുത്താണ്. അത് കുറെ കാലമായിട്ട് അങ്ങനെ അടഞ്ഞു കിടക്കുന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രണ്ടു മാസം തൃശ്ശൂർ കല്യാണത്തിന് വന്നപ്പോ അവിടെ എൻ്റെ ടാക്സിക്കാരനെ ഞാൻ എൻഗേജ് ചെയ്തിരുന്നു. അദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാനിത് കണ്ടിട്ട് ഒരു ഒരു കൊല്ലായിട്ട് ഇതിങ്ങനെ തന്നെ കിടക്കണം, അത് സാറേ ഇതൊന്നും നേരെയാവില്ല എന്നാണ്. അവിടെ ലിഫ്റ്റ് ഒന്നും വെച്ചിട്ട് ഇനി ലിഫ്റ്റൊക്കെ വെച്ച് പേടിപ്പിക്കുന്ന കുറെ പണിയുണ്ട്. ഇതാണ് അവിടുത്തെ ആറ്റിറ്റ്യൂഡായിരുന്നത്. ഇത് പുതിയ ഈ ഇതേ സ്കൈ വാക്ക് ഹൈദരാബാദിലും ഉണ്ട് കേട്ടോ.
ഉം,
ഉപ്പൽ എന്ന സ്ഥലത്ത് അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇനോഗ്രേറ്റ് ചെയ്തതാണ്.
ഉം,
അതിന്റെ യൂസേജും കുറവാണ്. Because നമ്മൾ സുരേഷ് ഗോപി ചീത്ത പറയണമെങ്കിൽ എന്ത് വേണേ പറയാം. ഈ പറഞ്ഞ ഒരു പൂരം കലക്കി. ഇതേ പോലീസ് കമ്മീഷണർ അതിന് മുമ്പത്തെ കൊല്ലം പൂരം കലക്കിയില്ല. അന്ന് ഞാനവിടെ ഉണ്ടായിരുന്നു തൃശ്ശൂർ ആ പൂരത്തിന് സമയത്ത്.
ഉം,
അതിന് മുമ്പിലത്തെ കൊല്ലം ഇയാൾ കുഴപ്പമുണ്ടാക്കി, അതോ വേറെ കമ്മീഷണർ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഈ ലാസ്റ്റ് ഇതിന് മുമ്പിലത്തെ കൊല്ലം ഇതേ പോലീസ് കമ്മീഷണർ അവിടെ അടിയുണ്ടാക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, ഒരു ലാത്തി ചാർജ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അന്ന് കുഴപ്പമൊന്നും, അന്ന് സുരേഷ് ഗോപി ഇലക്ഷൻ നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. ഇതാണ് എനിക്ക് മനസ്സിലാത്തത്, ഈ സുരേഷ് ഗോപി ഇലക്ഷൻ ജയിച്ചതാണ് ഇവർക്ക് വിഷമം, അല്ലാണ്ട് തൃശ്ശൂർ പൂരം കൊളാക്കിയതല്ല.
അതെ
ഒരു ഈ അതാ ഞാൻ ചോദിക്കണേ ഇതിന്റെ ബെനിഫിറ്റ്.
അതെ അതാണ്.
അപ്പൊ നിങ്ങൾ എങ്ങനെയാ പറയണത് തൃശ്ശൂർ പൂരം കൊളാക്കി എന്ന് വെച്ചാ സുരേഷ് ഗോപി ജയിക്കുന്ന എന്താ ഗ്യാരണ്ടി? അതിൻ്റെ അകത്ത് ഹിന്ദുക്കളെല്ലാം കയറി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ശബരിമലയുടെ സമയത്ത് ഹിന്ദുക്കളെല്ലാം കയറി ഹിന്ദുക്കൾക്കെല്ലാം കയറി ബി ജെ പിക്ക് വോട്ട് ചെയ്യണ്ടായിരുന്നല്ലോ ശബരിമല ഇഷ്യൂ എന്താ അപ്പം ഉണ്ടാവേണ്ടിരുന്നത്?
അതെ.
ഇതാണ് ഞാൻ ചോദിക്കാനുള്ള ഈ കമ്മ്യൂണിറ്റി. അവിടുത്തെ പ്രോബ്ലം എന്താണ്? സി പി ഐ തോറ്റു. എനിക്കിപ്പോഴും ബലമായ സംശയം സി പി ഐ കാൻഡിഡേറ്റ് തോൽപ്പിച്ചത് സി പി എം ആണെന്നാണ്. വേണമെന്ന് വെച്ചാൽ അവർ ചെയ്താണ്. അത് സുരേഷ് ഗോപിക്ക് ഒരു ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ, അത് മോദിയെ ഹാപ്പിയാക്കി വെക്കാൻ വേണ്ടി ചെയ്തതാണെന്ന്
അതിനെക്കാട്ടിലും അതിനെക്കാട്ടിലും വലിയൊരു ചോദ്യമുണ്ട്. കോൺഗ്രസിന്റെ എൺപതിനായിരം വോട്ട് എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. അങ്ങനെ കോൺഗ്രസ് രക്ഷപ്പെടാൻ പാടില്ല.
അതുണ്ട്.
ഈ C P M C P M അവിടെ നിൽക്കട്ടെ, കോൺഗ്രസ് ആണ് അവിടെ ഇപ്പോ ഞങ്ങളാണ് ഇതിന്റെ എല്ലാം മൊത്തക്കച്ചവടക്കാരെന്ന് പറഞ്ഞിരിക്കുന്നത്. അവരുടെ എൺപതിനായിരം വോട്ട് നിങ്ങൾ അത് പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളോട്ട് പോയാൽ മതി എന്നൊരൊറ്റ ചോദ്യം ചോദിച്ചാൽ തീരാന്നുള്ള പ്രശ്നമേ അവർക്കുള്ളൂ.
അത് അത് പറയാ. അപ്പൊ എന്താ പറയാ, ക്രിസ്ത്യാനികളുടെ വോട്ടെല്ലാം ഇപ്രാവശ്യം ബി ജെ പിക്ക് പോയി.
ആ
അതെന്തിനാ? ആ ശരി. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങൾ ക്രിസ്ത്യാനികളുടെ വോട്ട് വാങ്ങിച്ചു വെച്ചൊക്കെയായിരുന്നു.
ഉം.
ക്രിസ്ത്യാനികൾക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ പാടില്ലേ? അങ്ങനെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
ഇതാണ് എനിക്ക് മനസ്സിലായത്. ഇവർക്കൊരു ലോജിക് ഉണ്ട്. ഇവരുടെ മുസ്ലിം വോട്ട് ഞങ്ങൾക്ക് വരണം, ക്രിസ്ത്യാനി വോട്ട് ഞങ്ങൾക്ക് വരണം, ഹിന്ദു വോട്ടുകൾ കിട്ടിയാൽ കുഴപ്പമില്ലെങ്കിലും കുഴപ്പമില്ല, അത് ബി ജെ പിക്ക് പോക്കോട്ടെ.
ഉം. ഉം.
സുരേഷ് ഗോപി ജയിച്ചതിന് സുരേഷ് ഗോപി അപ്രീഷിയേറ്റ് ചെയ്യണം. ആരാണ് ഇത്? ഒരു ഇത് ഒരു കോൺടെസ്റ്റ്, സ്പോർട്ടായാലും കുഴപ്പമില്ല, പൊളിറ്റിക്സ് ആയാലും കുഴപ്പമില്ല, തോറ്റ് കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടാവണം.
യാ.
തോറ്റു, ഞാൻ തോറ്റു, അതില്ല.
ആ, അതില്ല, അത് പറ്റില്ല. അതൊക്കെ നരേന്ദ്രമോദി സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. പുള്ളിക്കാരൻ തോറ്റാലും ജയിച്ചാലും പുള്ളി ജനങ്ങൾക്കും നന്ദി പറയും, അപ്പുറത്ത് നിൽക്കുന്ന ഒപ്പോസിഷൻ ലീഡേഴ്സിന് നന്ദി പറയും, അടുത്ത തവണ നമ്മൾ നോക്കിക്കോളാം എന്ന് പറയും. ഭയങ്കര രസമാണ് പുള്ളിയുടെ ഒരു ഡീലിംഗ്.
അത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയും നമ്മളത്. നമ്മൾ കണ്ടിട്ടുണ്ട് ഒളിമ്പിക്സ് ആയാലും എവിടെയായാലും നാല് കൊല്ലം പ്രാക്ടീസ് ചെയ്ത് അവസാനം ഒരു പത്ത് സെക്കൻഡിൽ ഒരു ഫ്യൂച്ചർ ഒരു ഇവന്റ് ഡിസൈഡ് ആയി പോവാണ്.
ഉം.
തോറ്റാ തോറ്റു, ശരി, അതിന് നമുക്ക്. പക്ഷെ തോറ്റ് കഴിഞ്ഞിട്ട് അത് ഇയാളെ ജെ ഡി പി ആണ് ജയിപ്പിച്ചത്, അത് ഈ പറഞ്ഞ മാതിരി ക്രിസ്ത്യാനി വോട്ട് അങ്ങോട്ട് പോയി തൃശ്ശൂർ പൂരം കൊളാക്കി. അത് നിങ്ങൾ തോറ്റു എന്ന് പറയപ്പാ, നിങ്ങളുടെ ആൾക്കാർ ഒരു തൃശ്ശൂർ പൂരം നോക്കിയിട്ടല്ല വോട്ട് ചെയ്യണത്, നിങ്ങളുടെ പരിപാടിയാണ്.
ഉം.
നിങ്ങൾക്ക് എന്താ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് ഒരു സീറ്റല്ലേ കിട്ടിയുള്ളൂ ഇതിനു മുമ്പിലത്തെ ലോക്സഭാ ഇലക്ഷൻ രണ്ടായിരത്തി പത്തൊമ്പത്, അപ്പൊ എന്താ അപ്പൊ എന്താ എന്ത് പറ്റി?
ഉം. ഉം.
അന്ന് തൃശ്ശൂർ പൂരം ഉണ്ടായിരുന്നു അവിടെ? എനിക്കത് മനസ്സിലാവാത്തത് ഇതാണ്.
ഉം. ഉം.
ഇവര് അന്ന് തൃശ്ശൂർ തോറ്റില്ലേ സി പി ഐയുടെ കാൻഡിഡേറ്റും, അപ്പൊ എന്താ കാരണം?
ഉം.
അന്ന് തൃശ്ശൂർ പൂരമായിരുന്നു അവിടെ. അന്ന് ബി ജെ പി ജയിച്ചില്ല, അത് വേറെ കാര്യം. പക്ഷെ അന്ന് സുരേഷ് ഗോപി നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പത്മജ വന്ന കാരണമായിരിക്കും സുരേഷ് ഗോപി അന്ന് തോറ്റത്, അത് കാര്യം കാരണം.
അതെ അതെ. ഉം.
ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു പൊളിറ്റിക്സ്. ഈ പറഞ്ഞ മാതിരി പിണറായിക്ക് I think ഈ പാർട്ടി സഖാക്കളെ മാറ്റി നിർത്തി ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പി ആർ ഔട്ട്ഫിറ്റ് ഹൈദരാബാദിലുണ്ട് കേട്ടോ. ഹൈദരാബാദിൽ ഇപ്പോഴത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് ചീഫ് അഡ്വൈസർ, പി ആറിന്റെ അഡ്വൈസർ എൻ്റെ ഒരു ഫ്രണ്ടാണ് ശ്രീറാം കറി എന്ന് പറയും.
ഉം.
ഡെക്കൻ ക്രോണിക്കലിന്റെ എഡിറ്റർ ആയിരുന്നു, അവിടെ ഏറ്റവും വലിയ ന്യൂസ് പേപ്പറാണ് ഡെക്കൻ.
ഉം.
അദ്ദേഹത്തെ രേവന്ത് റെഡ്ഡി നേരെ ആക്കി പി ആർ ഏജൻസി അദ്ദേഹത്തിന് പി ആർ നോക്കാൻ വേണ്ടി കയറ്റി ഇരുത്തിക്കുകയാണ്. ഒരു മാസം വേണം നോട്ടിഫിക്കേഷൻ വന്നത്.
ഉം.
ശ്രീറാം കറി ഒരു പ്രോ കോൺഗ്രസ്സുകാരനും അല്ല, പക്ഷെ ഒരു ഇമേജ് ബിൽഡപ്പ് ചെയ്യണമെങ്കിൽ ഒരു പ്രൊഫഷണലിനെ കൊണ്ടുവരണം.
ഉം.
പക്ഷെ ദേശാഭിമാനിയുള്ള ആൾക്കാരെ കൊണ്ട് അവിടെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ പിന്നെ അതേ ഉണ്ടാവുള്ളൂ, അവർ അതേ പാട്ടെ പാടും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ.
ഞാൻ ഈ ഈ കാലം മുപ്പത്തെട്ട് കൊല്ലമായിട്ട് കണ്ടിരിക്കുന്നതാണ് ഈ മാധ്യമ പ്രവർത്തനം. പക്ഷെ നമുക്കൊരു പ്രൊഫഷണൽ അപ്രോച്ച് വേണമെങ്കിൽ പ്രൊഫഷണൽസിനെ കൊണ്ടുവരണം, അതിന് കാശ് കൊടുക്കണം, അതിന് വേറെ വഴിയില്ല.
ഉം. അതെ.
അവർ അവർ കള്ള് വാങ്ങിച്ചു കൊടുത്തോട്ടെ, ബിരിയാണി വാങ്ങിച്ചു കൊടുത്തോട്ടെ, നമുക്കറിയേണ്ട ആവശ്യമില്ല. നമുക്ക് ഗവൺമെന്റിനെ പറ്റി നല്ല നല്ല സ്റ്റോറി വന്നിട്ടിരിക്കണം.
അതെ.
മോദി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷന് മുമ്പ് ലോക്സഭ ഇലക്ഷൻ എഴുപത്തിരണ്ട് പബ്ലിക്കേഷൻസിനാണ് ഇന്റർവ്യൂ കൊടുത്തത്, എഴുപത്തിരണ്ടെണ്ണം. അതിൽ ടെലിവിഷൻ ചാനൽ ഉണ്ടായിരുന്നു, അതിൽ സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നു, പ്രിന്റ് ഉണ്ടായിരുന്നു, പ്രിന്റ് പബ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, എല്ലാത്തിനും മോദി കൊടുത്തു.
ഉം.
Because മോദിക്ക് പി ആറിന്റെ ആവശ്യമില്ല ആക്ച്വലി. Because prime minister എന്ന് പറയുമ്പോൾ ഒരു ഓറ ഉണ്ടാവും. ഒരു പ്രൈം മിനിസ്റ്ററുടെ ഇന്റർവ്യൂ കിട്ടാൻ വേണ്ടി ഓടിച്ചാടി നടക്കും ആൾക്കാർ.
അതെ.
അങ്ങനെയല്ല മുഖ്യമന്ത്രിയുടെ കേസ്. അത് സ്പെഷ്യലി മലയാളം ആണെങ്കിൽ മുഖ്യമന്ത്രി ഹാൻഡിൽ ചെയ്തോളും, കുഴപ്പമില്ല. പക്ഷെ ഇംഗ്ലീഷ് ആവുമ്പോൾ ആരെങ്കിലും വേണോ മുറിയിൽ? അവനൊരു ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പിണറായിക്ക് മനസ്സിലായില്ലെങ്കിൽ പിണറായി ഇങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കും, അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചിട്ട്.
അതെ.
അപ്പോഴാണ് ഇവർ രണ്ടുപേരും സൈഡിലിരിക്കുന്നത്. പക്ഷെ അവർ ചെയ്ത ഈ കാര്യം ഈ പറഞ്ഞ മാതിരി ഈ ഇന്റർവ്യൂ പബ്ലിഷ് ആയിട്ട് അന്ന് ഞാൻ കണ്ടു ഒരു ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെ സി പി എമ്മോ പിണറായിയോ ആരും മിണ്ടിയില്ല.
അതെ. ഉം.
അത് ഈ മുസ്ലിം ലീഗ് I U M എല്ലുകാരും മറ്റവരും വന്ന് കുത്തിപ്പൊക്കിയപ്പോഴാണ് ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് ഇവരും വന്നത്. അതാ എനിക്കറിയാനുള്ളത്.
അതെ അതെ.
നമ്മൾ ഹിന്ദുവിനോട് ചോദിക്കാൻ അത്രേ ഉള്ളൂ, ഈ പിണറായി വിജയൻ ആദ്യമായിട്ടാണോ നിങ്ങളുടെ അടുത്ത് ഇന്റർവ്യൂവിന് വരുന്നത്, ഇതിനു മുമ്പും വന്നിട്ടുള്ള അന്ന് പി ആർകാരുണ്ടായിരുന്നോ ഇല്ലെന്ന് ഇന്ന് പറയണം അവരത്രേ ഉള്ളൂ.
ഉം. അതെ. അപ്പൊ അതാണ് എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് പി ആർ ഇല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവർക്കും അറിയാം മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ഒരുപക്ഷെ പിണറായിയെക്കാട്ടിലും കൂടുതൽ പി ആർ ചെയ്യുന്നത് മരുമകനായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മരുമകൻ അമ്മാതിരി പി ആർ ആണ്. അത് ലോക്കൽ സഖാക്കളായതുകൊണ്ട് ഡിജിറ്റൽ പി ആർ ഒന്നുമല്ല, സാധാരണ മാനുവൽ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. ഫ്ലക്സ് അടിക്കുക, വയ്ക്കുക, മുക്കിന് മുക്കിന് കൊണ്ട് വയ്ക്കുക, ഇതാണ് അവർ ചെയ്യുന്ന വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പി ആറിലെ തെറ്റൊന്നുമില്ല എങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ടാണ് പി ആർ ഏജൻസി ഇല്ല എന്ന് പറയുന്നത്, അതിന്റെ പിന്നിലുള്ള കളികൾ എന്താണെന്ന് ഇപ്പൊ മാധ്യമങ്ങളെല്ലാം അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് രണ്ടാമത്തെ കാര്യം സുരേഷ് ഗോപിയെ പൂരം കലക്കിയ സംഭവമാണ്. പൂരം എന്ന് പറയുന്നത് അടുത്ത തവണയും നിങ്ങൾ പൂരം കലക്കുമെന്ന് ഞങ്ങൾക്കറിയാം. കാരണം നിങ്ങൾ അടുത്ത തവണ പൂരം കലക്കിയിട്ട് നിങ്ങൾ കേന്ദ്രമന്ത്രിയായിട്ട് സുരേഷ് ഗോപി വന്നതിന് ശേഷം പൂരം കലങ്ങിയല്ലോ, സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു ലൈനിൽ നിങ്ങൾ പിടിക്കുമെന്ന് നമുക്കെല്ലാം അറിയാം. ഇപ്പോൾ ഉള്ള കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും പൂരപ്രേമികളായിട്ട് അങ്ങ് മാറിയിരിക്കുകയാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം മലപ്പുറം പരാമർശമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യങ്ങളെ വിളിച്ചു പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ നിശബ്ദമാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വലിയ ലോബി, അതിന്റെ പിന്നിൽ അൻവറാണോ ജലീലാണോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അത് തെളിഞ്ഞ് വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായിരുന്നാലും അൻവറിന്റെ പുറകെയൊക്കെ എൻ ഐ എ വട്ടമിട്ട് കറങ്ങുന്നുണ്ട്. ഭാവിയിൽ നമുക്കറിയാം, എന്തായാലും പുറത്ത് വരാതിരിക്കൂലല്ലോ. നമ്മുടെ നരസിംഹത്തില് ആ മമ്മൂട്ടി ആ മമ്മൂട്ടി പറയുന്ന ഒരു ഡയലോഗുണ്ട്, മോഹൻലാലിന്റെ വക്കീലായിട്ട് വന്നിട്ട്, സത്യമെന്ന് പറയുന്നത് സൂര്യനെ പോലെയാണ്, നിങ്ങൾക്ക് മറച്ചു പിടിക്കാം, ഒളിച്ചു വെക്കാം, പക്ഷേ ഒരു നാൾ അത് പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതുപോലെ പുറത്തു വരിക തന്നെ ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. Thank you sir, thank you so much.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.